ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റ് കൊണ്ടുള്ള കേക്കാണ് കേട്ടോ. അടിപൊളി കേക്കാണ്, നല്ല ടേസ്റ്റാണ്, സൂപ്പർ കേക്കാണ്, നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് കേക്കായതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒരു അവിടെ ഇവിടെയൊക്കെ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്, അത് സാരമില്ല. പക്ഷേ കേക്ക് നല്ലപോലെ വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നമ്മൾ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ച്, മുട്ടയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. നമ്മൾ മുട്ടയും തൈരും ഒന്നും ചേർക്കാതെയുള്ള കേക്കാണിത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റിയ കേക്ക് എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ രണ്ട് കവറ് യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് കുക്കീസാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് കവറെടുത്ത് നമ്മൾ പൊട്ടിച്ച് മാറ്റി വയ്ക്കുകയാണ്. ഒരു കവറിൽ പന്ത്രണ്ടിൽ കൂടുതൽ ബിസ്ക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു, കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് കവർ ബിസ്ക്കറ്റും കൂടി കുറേശ്ശെ മിക്സിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡായും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ നാല് സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അതേ കണ്ടോ, നല്ലതുപോലെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടുന്നത് പാലാണ്. പാല് ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് പാല് മതി, കൂടുതലൊന്നും വേണ്ട കേട്ടോ, വളരെ കുറച്ച് പാല് മതി. അപ്പോൾ ഇത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ബാറ്ററിന് കട്ടി അത്യാവശ്യം കട്ടി വേണം. നമ്മൾ കേക്കുണ്ടാക്കുന്ന ബാറ്ററിൻ്റെ കട്ടി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ച് അത്യാവശ്യം കട്ടി വേണം. ഇതിലിപ്പോൾ ഒരു അല്പം പാലും കൂടെ ഒഴിക്കാം, ഒരല്പം, വളരെ കുറച്ച് മതി, കൂടുതൽ വേണ്ട. എല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പം കറക്റ്റാവും. ഇത്രയും പാല് മതി, ഇനി ഒഴിക്കണ്ട കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കാനുള്ളത് വെജിറ്റബിൾ ഓയിലാണ്. അപ്പോൾ നമുക്ക് അല്പം, ഞാനിന്ന് ചേർത്തേക്കുന്നത് അല്പം ഒലിവ് ഓയിലാണ് കേട്ടോ. വളരെ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, ഒരു സ്പൂണോളം ഒലിവ് ഓയിൽ ചേർത്തു. ബാറ്റർ നല്ലതുപോലെ ഇളക്കിയെടുത്തു. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാനായിട്ടൊരു പാത്രം എടുത്ത് അതിൽ നന്നായിട്ട് നെയ്യോ ബട്ടറോ പിടിപ്പിക്കണം. നമ്മൾ നെയ്യാണ് പിടിപ്പിച്ചേക്കുന്നത്. പിന്നെ അതിലോട്ട് ഈ ബാറ്റർ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതൊന്ന് ടാപ്പ് ചെയ്യണം.
ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്ത് ആവിയേറ്റാം. ഇത് നമ്മൾ ഈ പാത്രമാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഓവൻ സെറ്റപ്പാണിത്. ഇപ്പോൾ തുറന്ന് നോക്കിയപ്പം കേക്കൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് ഭാഗം അല്പം പൊടിഞ്ഞത് കണക്കിരിക്കുന്നു. ഞാൻ ഇടയ്ക്ക് വെച്ചൊരു വട്ടം ഇങ്ങനെ എടുത്ത് നോക്കിയായിരുന്നു. അന്നേരം ഇനി ആവി വെള്ളം എങ്ങാനും വീണിട്ടാണോ എന്തോ, പക്ഷേ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നടുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. സൂപ്പറായിട്ടാണ് കിട്ടിയേക്കുന്നത്. നല്ല കേക്കാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ കഴിച്ച് നോക്കിയിട്ടല്ലേ വീഡിയോ ഇട്ടത്, അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു കേക്കാണ്. എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോഴേ ഇതുപോലെ കേക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമുക്കന്നേരം അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തപ്പോൾ നല്ലതുപോലെ വന്നിട്ടുണ്ട്. നടുക്ക് ഭാഗം എല്ലാം നന്നായി വെന്തതാണ്. കണ്ടോ, നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒരു കേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പൊടിയുന്നത് ബിസ്ക്കറ്റ് കേക്ക് ആയതുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇതിൻ്റെ രുചി. ചായയുടെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കിക്കോളൂ. ടാറ്റാ.